നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
രാജ്യത്ത് തെരഞ്ഞെടുപ്പിന്റെ കാഹളം മുഴങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. 7 ഘട്ടങ്ങളിലായി നടക്കുന്ന വോട്ടെടുപ്പ് ഏപ്രിൽ 19-ന് തുടങ്ങി 7 ഘട്ടമായി നടക്കുന്ന വോട്ടെടുപ്പിൽ 543 മണ്ഡലങ്ങളും ഇന്ത്യയിൽ വിധി എഴുതാൻ പോവുകയാണ്. വോട്ടെണ്ണൽ ജൂൺ 4-നാണ് എന്നുള്ളത് കൃത്യമായി രേഖപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു. ഇതിലൂടെ ഒരു കാര്യം വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. ഏറ്റവും വാശിയേറിയ സംഭവബഹുലമായ ലോകത്ത് തന്നെ ഏറ്റവും വലിയ ജനാധിപത്യ തെരഞ്ഞെടുപ്പ്, 97 കോടി വോട്ടർമാർ പങ്കെടുക്കുന്ന ഈ ഉത്സവ മാമാങ്കത്തിൽ കൃത്യമായി പറയട്ടെ, ഒരു ചരിത്രം രചിക്കാൻ തന്നെയാണ് ഇന്ത്യ മുന്നണിയുടെ തീരുമാനം. ഒരു സംശയവും വേണ്ട. ഒറ്റയ്ക്ക് ഞങ്ങൾ ഭൂരിപക്ഷം പിടിച്ചെടുക്കുമെന്ന് പറയുന്ന BJPക്കും അതിനെതിരെ സന്ധിയില്ലാ സമരം നയിച്ച് ഒരു വലിയ പോരാട്ട വീര്യം നടത്തും എന്ന് പറയുന്ന രാഹുൽ ഗാന്ധിക്കും ഇവിടെ പോർക്കളം ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് തന്നെ പറയണം. ആദ്യഘട്ട വോട്ടെടുപ്പ് ഏപ്രിൽ 19-നാണ്. ആദ്യഘട്ടത്തിൽ തമിഴ്നാടും രാജസ്ഥാനും മധ്യപ്രദേശും അടക്കമുള്ള സംസ്ഥാനങ്ങൾ പോകുന്നു. ജമ്മു കാശ്മീരും ഛത്തീസ്ഗഡും അതിനകത്ത് ഉൾപ്പെടുന്നു എന്ന് പറയേണ്ടി വരും. കേരളത്തിൽ ഏപ്രിൽ 26-നാണ് വോട്ടെടുപ്പ്. മെയ് 13-ന് ആന്ധ്രാപ്രദേശിൽ വോട്ടെടുപ്പ്. ഇങ്ങനെ കൃത്യമായി പോകുന്നു. അതിനകത്ത് ഉത്തർപ്രദേശ്, ബംഗാൾ, ബീഹാർ തുടങ്ങിയ സ്ഥലങ്ങളിൽ 7 ഘട്ടങ്ങളിലും വോട്ടെടുപ്പുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഇവിടെ എല്ലാ രീതിയിലും പല ചാനലുകളും എക്സിറ്റ് പോൾ സർവേകൾ, അഭിപ്രായ സർവേകളൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അതിനകത്ത് ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടത് എലക്ഷൻ സുതാര്യമാക്കൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ്. ഇലക്ട്രൽ ബോണ്ട് റദ്ദാക്കിയ നടപടിയുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി നടത്തിയ ധീരോദാത്തമായ തീരുമാനം, അതിനെ സ്വാഗതം ചെയ്ത് കോൺഗ്രസ് രംഗത്ത് വന്നിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. കോൺഗ്രസ് മാത്രമല്ല, ഇന്ത്യ മുന്നണിയിലുള്ള ഒട്ടുമിക്ക പാർട്ടികളും അതിനെ സ്വാഗതം ചെയ്തു. നമുക്കറിയാം, ഏറ്റവും കൂടുതൽ ഇലക്ട്രൽ ബോണ്ട് വഴി ധനം സമാഹരിച്ച പാർട്ടി BJP ആണ്. അത് കഴിഞ്ഞാൽ രണ്ടാമത് നിൽക്കുന്ന തൃണമൂൽ കോൺഗ്രസ് ആണ്. ഇത് രാജ്യത്തുണ്ടാക്കുന്ന ഒരു ചലനം എന്ന് പറയുന്നത് നിസ്സാരമല്ല, സംഭവബഹുലമാണ്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പോട് കൂടി ഇന്ത്യയിൽ ഒരുപക്ഷെ ജനസംഖ്യാ അനുപാതത്തിൽ 543 സീറ്റുകളിലേക്കുള്ള അവസാന ലോക്സഭാ തെരഞ്ഞെടുപ്പ് തന്നെയായിരിക്കും. കാരണം ഇനി അങ്ങോട്ട് നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റുകളുടെ എണ്ണം വർദ്ധിപ്പിച്ചേ മതിയാകൂ എന്ന നിലയ്ക്കാണ് പുതിയ പാർലമെന്റ് മന്ദിരം ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇതിനകത്ത് ഓർക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ലോക്സഭയിൽ സീറ്റുകൾ വർദ്ധിപ്പിക്കുമ്പോൾ BJP അവരുടെ സേഫ് സോൺ നോക്കി കളിക്കാനുള്ള എല്ലാവിധ സാധ്യതകളും എലക്ഷൻ കൊടുമ്പരി കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ കാണുന്നുണ്ട് എന്നുള്ളതാണ്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പോട് കൂടി പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി വീണ്ടും കരുത്താർജിക്കുമെന്ന് BJP അവകാശപ്പെടുമ്പോൾ അല്ല, ഫാസിസ്റ്റ് സർക്കാരിനെ താഴെയിറക്കാൻ ഞങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കുമെന്ന ഇന്ത്യ മുന്നണിയുടെ വാക്കും ശ്രവിക്കപ്പെടേണ്ടതാണ്. ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത സമാനതകളില്ലാത്തൊരു പോരാട്ടമായിരിക്കും 2014-നെയും 2019-നെയും അപേക്ഷിച്ച് ഇക്കുറി ഇന്ത്യയിൽ നടക്കാൻ പോകുന്നത് എന്നത് അടിവരയിട്ട് തന്നെ പറയേണ്ടി വരും. ഇലക്ഷൻ്റെ ഈ 7 ഘട്ടങ്ങളിലെ സംഭവബഹുലമായ എല്ലാ രീതിയിലുള്ള പ്രത്യേകമായ രാഷ്ട്രീയ വാർത്തകളും NewsPrime Malayalam കൃത്യമായി പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിക്കും എന്നുള്ളതും ഈ സമയത്ത് പറഞ്ഞുകൊള്ളട്ടെ. എല്ലായിടത്തും സഖ്യകക്ഷികളെ പിടിച്ചെടുക്കാൻ വേണ്ടി വെമ്പൽ കൊള്ളുന്ന BJP ഇപ്പോഴും പല സംസ്ഥാനങ്ങളിലും സഖ്യം ഉറപ്പിച്ചിട്ടില്ല. തമിഴ്നാട് പോലുള്ള സംസ്ഥാനങ്ങളിൽ ഇപ്പോഴും സഖ്യവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പകച്ച് നിൽക്കുന്ന അവസ്ഥയിൽ തന്നെയാണ് അവർ. അതേസമയം ഇന്ത്യ മുന്നണി ഒട്ടുമിക്ക സ്ഥലങ്ങളിലും സഖ്യം പൂർത്തീകരിച്ചിരിക്കുന്നു എന്നത് വിജയകരമായ ഒരു കാര്യം തന്നെയാണ്.